Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. അങ്ങനെ വിശാൽ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. 200 കോടിയുടെ ബിസിനസിന്റെ കാര്യമാ, നീ എന്താണെങ്കിലും പോയിട്ട് വാ വിശാൽ, പാർവതിയുടെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പ്രഭാവതി പറയുമ്പോൾ സുശീല ജാസ്മിനോട് പറയുകയാണ്, ഇപ്പൊ തന്നെ നോക്കും. അങ്ങനെ വിശാൽ പോകുമ്പോൾ വിഷമത്തോടെ തന്റെ മുറിയിലേക്ക് പോവുകയാണ് പാറു. തുടർന്ന് സുശീല അങ്ങോട്ടേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താ പാർവതി നിനക്ക് വിഷമമായോ? സിംഗപ്പൂർ പോയി വിശാലിന്റെ കൂടെ വിലസാമെന്നൊക്കെ നീ കരുതി കാണുമല്ലേ? പക്ഷേ നിനക്ക് അതിനുള്ള യോഗമൊന്നുമില്ല. നിനക്കിവിടുത്തെ അടുക്കളയിൽ കഞ്ഞിയും കറിയും വെക്കാനാ യോഗം. നീ കണ്ടോ, അവൻ സിംഗപ്പൂർ പോയിട്ട് നിന്നെക്കാളും കാണാൻ കൊള്ളാവുന്ന ഏതെങ്കിലും പെണ്ണുങ്ങളെ കാണുമ്പോൾ അവരുടെ പുറകെ തന്നെ പോകും. ഇത് കേൾക്കുന്ന പാറു ദേഷ്യത്തോട് പറയുകയാണ്, അതിന് അപ്പച്ചിയുടെ ഭർത്താവിനെ പോലെയല്ല വിശാൽ സാറ്. നീ കണ്ടോ പാർവതി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്? അവസാനം അവൻ തന്നെയാകും ഒരു കറിവേപ്പില പോലെ നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്നത്. ശപിക്കപ്പെട്ടവളെന്ന് മുദ്രകുത്തി എല്ലാവരും കൂടി നിന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കുന്ന ദിനങ്ങളെ ഇനി അധികം ദൂരത്തൊന്നുമല്ല. ഇതൊക്കെ കേൾക്കുന്ന പാറു ആകെ വിഷമത്തോടെ നിൽക്കുമ്പോൾ സുശീല മുറിയിൽ നിന്നും പോകുന്നു. തുടർന്ന് അന്ന് അഘോരി പറഞ്ഞ വാക്കുകളും സുശീല പറഞ്ഞ കാര്യങ്ങളുമൊക്കെ ഓർത്ത് വിഷമത്തോടെ ഇരിക്കുകയാണ് പാറു. പിന്നീട് കാണിക്കുന്നത് ജാസ്മിനെയാണ്. ജാസ്മിൻ ഹാളിലൂടെ പോകുമ്പോൾ മുറ്റത്ത് ഒരു കാർ വന്ന് നിൽക്കുകയാണ്. ആ കാറിലുള്ള ആളെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ജാസ്മിൻ. തുടർന്ന് അങ്ങോട്ടേക്ക് വരുന്ന സുശീലയും ഞെട്ടലോടെ നിൽക്കുമ്പോൾ ഗാർഗിയും പുറത്തേക്ക് വരുന്നു. ഗാർഗിയും അവരുടെ അതേ അവസ്ഥയിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് ഗാർഗി ഓടി അകത്തേക്ക് കയറിയിട്ട് പാർവതിയെ വിളിക്കുകയാണ്. പാർവതി താഴേക്ക് വന്നേ, ആരാ വന്നതെന്ന് നീ ഒന്ന് നോക്കിക്കേ. തുടർന്ന് എല്ലാവരും പുറത്തേക്ക് വരുമ്പോൾ കാറിൽ നിന്നും ഇറങ്ങുന്ന വിശാലിനെയാണ് കാണുന്നത്. വിശാലിനെ കണ്ട് എല്ലാവരും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് പാറു പുറത്തേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താ വിശാൽ സാർ, എന്തു പറ്റി, എന്താ പെട്ടെന്ന് തിരിച്ചു വന്നത്? എന്താ വിശാലെ, നീയും പാസ്പോർട്ട് എടുക്കാൻ മറന്നോ എന്ന് പ്രതാപനും ചോദിക്കുന്നു. തുടർന്ന് പാറുവിന്റെ തോളിലൂടി കൈയിട്ട് അകത്തേക്ക് നടക്കുകയാണ് വിശാൽ. അങ്ങനെ എല്ലാവരും വിശാലിനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, നാളെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. ഞങ്ങളറിയാത്ത എന്ത് ദിവസമെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണെന്ന് വിശാൽ പറയുന്നു. എനിക്കറിയാമോ എന്ന് പാർവതി ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, ആരൊക്കെ മറന്നാലും നീയാണ് മറക്കാൻ പാടില്ലാത്തത്. നാളെ നമ്മുടെ വിവാഹ വാർഷികമാണ്. ഞാൻ നിന്റെ കഴുത്തിൽ താലി ചാർത്തിയിട്ട് നാളേക്ക് ഒരു വർഷമാകുന്നു. ഇത് കേൾക്കുന്ന പാറു സന്തോഷത്തോടെ വിശാലിനെ നോക്കുകയാണ്. തുടർന്ന് ദേഷ്യത്തോടെ പ്രഭാവതി ചോദിക്കുകയാണ്, വിവാഹ വാർഷികം ആഘോഷിക്കാൻ വേണ്ടിയാണോ നീ 200 കോടിയുടെ പ്രൊജക്ടിന്റെ ഡിസ്കഷൻ കളഞ്ഞിട്ട് വന്നത്? അമ്മേ, എനിക്ക് പ്രൊജക്റ്റിനേക്കാളും കമ്പനിയേക്കാളും എല്ലാം വലുത് പാർവതി തന്നെയാ. ഇവളെന്റെ നല്ല പാതിയായി കൂടെയുള്ളപ്പോൾ എനിക്കെന്താണെങ്കിലും വെച്ചടി വെച്ചടി കയറ്റം തന്നെയായിരിക്കും. ഇത് കേൾക്കുന്ന പ്രതാപൻ അടുത്ത ഫ്ലൈറ്റിന് തന്നെ സിംഗപ്പൂരിലേക്ക് പോകാൻ വിശാലിനോട് പറയുമ്പോൾ എന്താണെങ്കിലും ആഘോഷങ്ങൾ കഴിഞ്ഞിട്ടേ ഞാൻ പോവുകയുള്ളെന്ന് വിശാൽ കടുപ്പിച്ച് പറയുകയാണ്. വാ പാർവതി, നമുക്ക് ആഘോഷങ്ങളെക്കുറിച്ചൊക്കെ പ്ലാൻ ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് വിശാല് പാറുവിനെയും കൂട്ടി മുകളിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ പ്രഭാവതി പറയുകയാണ്, നശിപ്പിക്കും, ഇവളെല്ലാം നശിപ്പിക്കും. ഇല്ലമ്മേ, പാർവതി ഉള്ളിടത്തോളം എനിക്ക് ഒരു നാശവും വരാനേ പോകുന്നില്ലെന്ന് വിശാലം പറയുമ്പോൾ ദേഷ്യത്തോടെ എല്ലാവരും അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് ശേഖർ പാറുവിനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറയുകയാണ്, മോളെ പാർവതി, വിശാൽ മോൻ പോയപ്പോ മോൾ ഒരുപാട് സങ്കടപ്പെട്ടില്ലേ? ഇപ്പൊ മോക്ക് സന്തോഷമായില്ലേ? നിങ്ങളിപ്പോ മനസ്സുകൊണ്ട് ഒന്നിച്ചവരാണ്. നിങ്ങളെ പിരിക്കാൻ ഈ ലോകത്ത് ഇനി ആർക്കുമാകില്ല.
ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങൾ ചെല്ലാൻ പറയുമ്പോൾ വിശാല് പാറുവിനെയും കൂട്ടിക്കൊണ്ട് മുകളിലേക്ക് പോകുന്നു. അതേസമയം സന്തോഷത്തോടെ അവരെ നോക്കുകയാണ് ശേഖർ. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഉദയനൂർ അമ്മയ്ക്ക് വിളക്ക് വെക്കുന്ന പാറുവിനെയാണ്. വിശാൽ സാറ് ആദ്യം ഒറ്റയ്ക്ക് സിംഗപ്പൂരിലേക്ക് പോകുന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. പക്ഷേ വിശാൽ സാറ് എൻ്റെ അടുത്തില്ലാത്തതാണല്ലോ വിശാൽ സാറിന് നല്ലതെന്ന് തോന്നിയപ്പോൾ എനിക്ക് വിഷമമൊന്നും ഇല്ലായിരുന്നു. നാളെ വിവാഹവാർഷികമായതുകൊണ്ട് വിശാൽ സാർ എന്നെ വിട്ട് പോകത്തേയില്ല. അമ്മേ ദേവി, നീ തന്നെ ഞങ്ങളെ കാത്തോണേ, ഈ വിഷമഘട്ടത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണേ എന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് പാർവതി. പിന്നീട് കാണിക്കുന്നത് പ്രതാപനെയും പ്രഭാവതിയുമാണ്. പ്രഭാവതി പറയുകയാണ്, കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണല്ലോ. അതേ ചേച്ചി, അവളില്ലാതെ അവന് ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോ. കണ്ടില്ലേ, അവൻ 200 കോടിയുടെ പ്രൊജക്ട് കളഞ്ഞിട്ടാ ഇപ്പോ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇപ്പോ വിശാലിന്റെ കണ്ണിൽ ഇരുട്ടാണ് പ്രതാപ. പാർവതി തീർത്ത ഇരുട്ട് അതെങ്ങനെയും നമ്മൾ മാറ്റിയെടുക്കണം. ഇവിടുത്തെ സമ്പത്തും സ്വത്തുക്കളുമെല്ലാം പ്രഭാവതിയുടെ കണ്ണിൽ പെട്ടുപോയി. എന്ത് വില കൊടുത്തും ഞാനിതെല്ലാം സ്വന്തമാക്കിയിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് എന്ത് തടസ്സം വന്നാലും അതെല്ലാം തുടച്ചു നീക്കാനും ഈ പ്രഭാവതി ഭയപ്പെടില്ല. അവനും അവളും എത്ര വേണമെങ്കിലും സ്നേഹിച്ചോട്ടെ, പക്ഷേ ഇതുണ്ടല്ലോ അണയാൻ പോകുന്ന തീയാണ്. ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ നീ കാത്തിരുന്ന് കണ്ടോളാൻ പ്രഭാവതിയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിനെയാണ്. അതേസമയം പാറു പാലുമായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്റെ വിശാൽ സാറേ, ഏതു നേരവും ഈ ജോലിയുമായിട്ടിരുന്നാ എങ്ങനെയാ ശരിയാകുന്നത്? ഈ പാല് കുടിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്കിക്കേ. എന്റെ പാർവതി, ഇതെല്ലാം നീ നോക്കേണ്ട ഫയലുകളാ. ഇതൊക്കെ ഞാൻ എങ്ങനെ നോക്കാനാ, എനിക്കൊന്നും അറിയില്ലെന്ന് പാറു പറയുമ്പോൾ വിശാൽ പറയുകയാണ്, നോക്കിയല്ലേ എല്ലാം പഠിക്കുന്നത്. നീയും എൻ്റെ അമ്മയെപ്പോലെ തന്നെ ഒരു ബിസിനസ് വുമൺ ആകണം, അതെൻ്റെ ഒരു വലിയ ആഗ്രഹം തന്നെയാണ്. ഇത് കേൾക്കുന്ന പാറു പുഞ്ചിരിയോടെ വിശാലിനെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.